ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് എത്ര കാലത്തിന് ശേഷമാണോ നമ്മളൊരു വ്ലോഗ് എടുക്കുന്നത്. മുമ്പ് നമ്മൾ ഡെയിലി വീഡിയോ ഇടും, അറ്റ്ലീസ്റ്റ് ഷോർട്സ് എങ്കിലും ഞാൻ ഇടണ്ട. ഇപ്പോൾ ജോലി, കുടുംബജീവിതം, മറ്റ് തിരക്കുകൾ എല്ലാം കാരണം എനിക്ക് ഒക്കെ കൂടി ബാലൻസ് ചെയ്ത് പോകണ്ടേ, അതിൻ്റെ കുറച്ച് കോൺഫ്ലിക്റ്റിലാണ് ഇപ്പം ഞാനുള്ളത്. ഇന്ന് എന്തായാലും നമുക്ക് ഫുൾ ഫ്രീ ആയിട്ടുള്ളൊരു ദിവസമാണ് ഇന്നത്തേന്ന് പറയണത്. അപ്പം ഞാൻ വിചാരിച്ചു ഒരു വ്ളോഗ് തന്നെ ആയിക്കോട്ടെ എന്ന്. അപ്പം ഞാൻ ഇതേപോലെ കുളിച്ച് ഇറങ്ങിയുള്ളൂ. ഇപ്പം ഞാൻ മേക്കപ്പ് ഇട്ടു. മേക്കപ്പ് എന്ന് പറയാനൊന്നുമില്ല, സത്യം ഇവിടെ തൊട്ടടുത്തുള്ള സൂപ്പർ മാർക്കറ്റിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് ഞാൻ അണിഞ്ഞൊരുങ്ങുന്നത്. അപ്പോൾ ഒരു മോയ്സ്ചറൈസറും സൺസ്ക്രീനും ഇട്ട്. ഇവിടെ ഒന്നാമത് ഇപ്പോൾ സമ്മറായി നമ്മുടെ UK-യിൽ. അപ്പോൾ നല്ലപോലെ ടാൻ അടിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ സൺസ്ക്രീനും പിന്നെ ഒരു ലിപ്സ്റ്റിക്ക് ഇട്ട് പുറത്ത് പോയില്ലെങ്കിൽ എനിക്ക് എന്തോ പോലെ. അതിപ്പോൾ മുറ്റത്ത് ഇറങ്ങണം പോലും ഈ കുറച്ച് ലിപ്സ്റ്റിക്ക് ഇട്ട് കഴിഞ്ഞാൽ സന്തോഷമാണ്. അപ്പോൾ ഒരു ലിപ്സ്റ്റിക്ക് ഇട്ടിട്ട് നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ പോയി കുറച്ച് സാധനങ്ങൾ മേടിക്കണം. കാരണം എനിക്കും ഓഫാണ്, അംജുക്കാക്കും ഓഫാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു വൺ പോട്ടർ, ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കണ്ട റീലായിട്ട്, എൻ്റെ മിക്ക കുക്കിങ്ങും ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ നമുക്ക് റീൽസ് വരത്തില്ലേ, അത് കണ്ടിട്ട് പിന്നെ അതിൽ കൂടെ എൻ്റെ കുറച്ച് മാസ്റ്റർ പീസ് സാധനങ്ങൾ ആഡ് ചെയ്തിട്ട് അങ്ങനെ ആയിരിക്കും ഉണ്ടാക്കുക. അപ്പോൾ ഇൻസ്റ്റയിൽ ഒരു റൈസ് ഉണ്ട്, അപ്പോൾ അത് ഉണ്ടാക്കാനൊരു പൂതി. അപ്പോൾ അംജു എനിക്ക് ചിക്കൻ വെട്ടി തന്നെ. എനിക്ക് ഏറ്റവും മടിയുള്ള സാധനം ഫുൾ ചിക്കൻ മേടിച്ച് കഴിഞ്ഞാൽ അത് വെട്ടൽ. അപ്പോൾ അവൻ എനിക്ക് ഇത് ഇവിടെ നിന്നാൽ ശരിയാവത്തില്ല. ചിക്കൻ അങ്ങനെ അവൻ എനിക്ക് വെട്ടി തന്ന് എൻ്റെ പണി കുറച്ചും കൂടി എളുപ്പമാക്കി. എനിക്ക് ഈ ചിക്കൻ വെട്ടാന്നുള്ള പണി ഞാൻ വെട്ടൊക്കെ ചെയ്യും കേട്ടോ. പക്ഷെ ഇന്നിപ്പോ അംജുക്കുള്ള കാരണം അവനും ഹെൽപ്പ് ചെയ്തു. പിന്നെ സാധനങ്ങളൊക്കെ എനിക്ക് അരിഞ്ഞു തരാന്ന് പറഞ്ഞപ്പോ കുറച്ചും കൂടി ഈസി. അപ്പൊ ഞാൻ ആ കണ്ട വൺ പോട്ട് റൈസാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അതിനു മുമ്പ് എൻ്റെ ഇവിടെ ഈ സ്ഥലത്ത് ഞാൻ അങ്ങനെ പോവാറില്ല സാധനങ്ങൾ മേടിക്കാൻ, കാരണം കത്തി പൈസയാണ്. ഒരു നിവൃത്തിയില്ലെങ്കിൽ മാത്രം പോയി വാങ്ങണ ഒരു സ്ഥലമാണ് ഇപ്പൊ നമ്മൾ പോകാൻ പോകുന്നത്. അത് തൊട്ടടുത്ത് നടന്ന് പോയി വാങ്ങാനുള്ള ഒരു ദൂരം മാത്രം, അല്ലെങ്കിൽ നമ്മൾ ബൾക്കായിട്ട് സാധനങ്ങൾ മേടിക്കും. ഇത് പക്ഷെ ഇന്നിപ്പോ റീല് കണ്ടിട്ടുള്ള ആ ഒരു ഇതിൽ ആയതുകൊണ്ട് നമ്മളെ കയ്യിൽ ആ സാധനങ്ങളൊന്നുമില്ല, ഇതിന് വേണ്ട സാധനങ്ങളൊന്നുമില്ല. അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി വൺ പോട്ട് റൈസാണ്. അതെങ്ങനെ ഉണ്ടാക്കണ്ടേ ഞാൻ ഇപ്പം പറഞ്ഞില്ല. നമുക്ക് സാധനങ്ങളൊക്കെ മേടിക്കുമ്പോഴേ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും എന്തൊക്കെയാണ് റൈസിന് വേണ്ടിയെന്ന്. ഓ, ഈ ലിപ്സ്റ്റിക്ക് തുടച്ച ഇതുകൊണ്ട് തന്നെ നമുക്ക് ഐ ഷെയ്ഡാക്കാം. ഇങ്ങനെയൊക്കെ നമ്മൾ തട്ടിക്കൂട്ടി ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, ഇപ്പം ആവശ്യത്തിനൊക്കെ സെറ്റായി. ഇവിടേക്ക് ഇപ്പോൾ പോവാനുള്ളതിനൊക്കെ ഉള്ളത് സെറ്റായിട്ടുണ്ട്. മുടിയും കൂടി ഒന്ന് ഈരാം. ഓ, മുടി ഭ്രാന്തിയുടെ പോലെ ഇരിക്കുന്നു. ഇതിൻ്റെ ഒന്നും സ്ഥലം ഇവിടെ അല്ല. ഇതൊക്കെ ഞാൻ അതിൻ്റെ അതാതായിട്ടുള്ള കറക്റ്റ് സ്ഥലത്ത് കൊണ്ടുവെക്കട്ടെ. അമ്മേ പോയി.
ഹലോ, പോവാ ബാ. എന്റെ പൊന്നു മോനെ, എന്റെ ബ്ലഡ് ക്ലോട്ടായി നോക്കി.
അയ്യോ, എവിടെ? വല്ല ചതഞ്ഞോ? എവിടെ?
ട്രൈപോഡിന്റെ ഉള്ളില്. നല്ല എടുക്കുന്നുണ്ട്. നോക്കി, അയ്യോ.
ഇച്ചിരി വെള്ളമാക്ക്, വെള്ളമാക്ക്, തണുത്ത വെള്ളമാക്ക്, തണുത്ത വെള്ളമാക്ക്.
ഞാൻ പറഞ്ഞില്ലേ, നല്ല വെയിലുള്ള സമയപ്പോ നല്ല വെയിൽ. അത് കാണാൻ പിന്നെ പക്ഷെ നമുക്കൊരു സന്തോഷാട്ടോ. ഇന്ന് തണുപ്പുമില്ല. ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ പുറത്തിറങ്ങിയപ്പോ നല്ല തണുപ്പായിരുന്നു. വെയിലുണ്ടെങ്കിലും തണുപ്പായിരുന്നു. പക്ഷെ ഇന്ന് ചൂട് തന്നെ. എന്റെ പൊന്നെ, ഇപ്പോഴൊന്നല്ല, ബസ്സിലൊക്കെ നമ്മൾ കയറത്തില്ലേ, നമ്മളിപ്പോ ആവി എടുക്കും നല്ല പോലെ. എന്നാലും ഞങ്ങൾ നിൽക്കുന്ന ഈ ഭാഗത്താന്ന് തോന്നുന്നുണ്ട് ചൂടിന് കുറച്ച് കുറവ്. ഞങ്ങളൊരു ഫ്രണ്ടിന്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നേ. അവിടെ എന്ത് പുഴുക്കായിരുന്നെന്നറിയോ, നമ്മളിങ്ങനെ വെന്ത് പോണ പോലെ ആയിരിക്കും. അവിടെ ദേ രണ്ടടി നടന്നാ മതി. ഞാൻ പറഞ്ഞില്ലേ വീണ്ടും മുറ്റത്തുള്ള സ്ഥലമാണ്. പക്ഷെ എന്ത് ചെയ്യാ, തീ കത്തി പൈസ ആയി പോയി. വേറെ എന്തല്ലേ അമ്മേ, ഞാൻ ഇപ്പൊ വീണേനെ.
ഐസ്ക്രീം അന്നത്തെ മറ്റേ ആ ഡബ്ബ ഐസ്ക്രീം ഞാൻ കാണിച്ചില്ലല്ലോ ആവിക്ക്.
ഡബ് ഐസ്ക്രീം, മറ്റേ ഐസ്ക്രീം തന്നെ കഴിച്ചിട്ടില്ല ഞാൻ.
ഞാൻ മറ്റേ ഡബ്ബ ഐസ്ക്രീം കാണിച്ചില്ല. എടുക്കട്ടെ.
ആ ക്യാരറ്റ്, ഇത് ക്യാരറ്റ്,
ചെമ്മീൻ ചിപ്സ് എടുക്കണം, വേണ്ട.
ബ്രോക്കലി, ചെമ്മീൻ ചിപ്സ് വേണ്ട. ഒരു ഗാർലിക് എടുക്കാം അല്ലേ? ഗാർലിക് എപ്പോഴും ആവശ്യം. ചെറുനാരങ്ങ. വേറെ എന്തെങ്കിലും വേണോ?
നോക്ക്, ക്യാപ്സിക്കം എന്തെങ്കിലും
ഒന്ന് ഓർത്ത് നോക്കിക്കേ. കാപ്സിക്കം വേണ്ട. പച്ചമുളക് വീട്ടിലില്ലേ?
ഒരെണ്ണം എടുത്തേക്ക്. ഇവിടെ ഉണ്ട് മോളെ, ഇവിടെ.
എവിടെ? ആ ആ വലിയ പച്ചമുളക് വേണ്ട നിനക്ക്.
ആ ആ
അംജുക്ക ഇവിടെ ഈ കോപ്പിൽ ഞങ്ങൾ വരുവാണെങ്കിൽ എന്താണെങ്കിലും അവനിക്ക് കൊസോൺ വേണം. അത് എനിക്കത്ര ഇഷ്ടമില്ല. പക്ഷെ എനിക്കിഷ്ടം വരും എപ്പോഴാണെന്നറിയോ, ഈവനിങ് ആകുമ്പോ കട കടക്കണ സമയം വരില്ല, അപ്പൊ എനിക്കിത് കഴിക്കാൻ തോന്നും, അപ്പൊ എനിക്ക് കിട്ടത്തൂല്ല. അല്ലെങ്കിൽ ഇവിടെ എപ്പോ വന്നാലും ഈ കൊസോൺ അംജുക്കയുടെ ഫേവറേറ്റ്. മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്, 3 for you.
ആ എല്ലാവരും കഴിക്കാനുള്ള.
ഞാൻ ആക്ച്വലി ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഒക്കെ മേടിച്ചിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2 ദിവസം മുമ്പ് നമ്മളിവിടുത്തെ വീട്ടിലത്തെ മിക്സി അടിച്ചു പോയി. ഓർഡർ ചെയ്തിട്ടുണ്ട്, ഇന്നോ നാളെ ആയിട്ട് കിട്ടും നമുക്ക്. അതുവരെ പേസ്റ്റ് ചെയ്യുന്നാൽ എനിക്ക് ഇഷ്ടമല്ല ഈ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. ഞാൻ അത്രയും എന്താ പറയാ, നമുക്ക് പറയില്ലേ, ഒരു നിവൃത്തിയില്ലാതെ വരുമ്പോ മാത്രം ഞാൻ യൂസ് ചെയ്യുന്നതാണ്. എന്തായാലും പേസ്റ്റ് യൂസ് ചെയ്യേണ്ടി വരും റൈസിക്ക് വേണ്ടിയിട്ട്. പക്ഷെ ഇപ്പോ ഞാൻ വെളുത്തുള്ളി നന്നാക്കുക. അംജുക്ക ഹെഡ്സെറ്റും വെച്ചിരിക്കോ. ഹലോ,
ആ ആ ആ ആ
പൊടിച്ചു തരുമോ? കുരുമുളക് പൊടിക്കാൻ വേറെ ഇവിടെ മറ്റേ പെപ്പർ പൗഡർ ഉണ്ട്. പക്ഷെ അത് ഇട്ട് കഴിഞ്ഞാൽ ഒരു ഗുമ്മ കിട്ടൂല. നമ്മളുടെ ശരിക്കുള്ള നാടൻ കുരുമുളക് പൊടിച്ച് തന്നെ എടുക്കണം. അപ്പോ ഞങ്ങളിപ്പോ മിക്സി അടിച്ചു പോയപ്പോ ചെയ്യുന്ന സൂത്രം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇനി അംജുക്ക് തന്നെ വരണം. ബേബു, ഇത് അംജുക്ക തന്നെ കണ്ടെത്തിയ പ്രത്യേകതരം വഴിയാണ്, കുരുക്ക് വഴി. ഓക്കെ,
ആയുധം കൈയിടുക.
ഇതാണ് ഞങ്ങളുടെ ആയുധം. അമ്പോ പടച്ചോനെ, ചെവി പൊത്തിക്കോ, എല്ലാവരും ചെവി പൊത്തിക്കോ. സെറ്റ്. എനിക്ക് ഇത്ര പൊടിഞ്ഞാ മതി, എനിക്ക് ഓവർ പൊടി വേണ്ട. ദേ ഇത്ര മതി, സെറ്റ് സാധനം. ദേ ഇതാണ് നമ്മുടെ ആവശ്യത്തിനുള്ള പാകം പരുവം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ബ്രോക്കലി 1 പോട്ട് റൈസ് ആണ്. അപ്പോൾ അതിലേക്ക് ചിക്കൻ വേണം. ചിക്കനാണ് നമ്മൾ ഫസ്റ്റ് സെറ്റ് ചെയ്യണത്. ഓക്കെ, ചിക്കൻ ഉണ്ടാക്കിയിട്ടാണ് നമ്മൾ റൈസ് പണിക്ക് പോകുന്നത്. കാരണം എനിക്ക് ചിക്കൻ്റെ സ്റ്റോക്ക് ആവശ്യമുണ്ട് റൈസ് ഉണ്ടാക്കാൻ. ഞാൻ സാധനങ്ങളൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. എനിക്ക് പ്രത്യേക ഒരു കാര്യം പറയാനുള്ളത്, എൻ്റെ കുക്കർ നിങ്ങൾ മൈൻഡ് ചെയ്യേ ചെയ്യരുത്. എനിക്ക് ഷോർട്സ് ഇടുമ്പോൾ എനിക്ക് ഏറ്റവും ഭ്രാന്ത് പിടിക്കണ സംഭവം എന്താണെന്ന് പറയുക, നമ്മൾ ഷോർട്സ് ഒക്കെ കുക്കിംഗ് വീഡിയോയിൽ ഇടുമ്പോൾ ഏതെങ്കിലും മൈന്യൂട്ട് മിസ്റ്റേക്ക്, ഇത് സത്യത്തിൽ മിസ്റ്റേക്ക് അല്ല. ഈ കുക്കർ എൻ്റെ അംജുക്ക എനിക്ക് ഞാൻ വയ്യാണ്ട് കിടക്കുന്ന സമയത്ത് അംജുക്ക ചോറുണ്ടാക്കാന്ന് വേണ്ടിയിട്ട് ചോറ് അടുപ്പത്ത് വെച്ചതാണ് പുള്ളിക്കാരൻ, ഹൈ ഫ്ലെയിമിൽ വെച്ച്. എന്നിട്ട് ആ ചോറ് ഓഫ് ചെയ്യാനും മറന്നു. കുക്കർ ഫുൾ അടിയിൽ കരിഞ്ഞ് പിടിച്ച്, വയറിനുള്ളിലേക്കൊന്നും പറ്റിയില്ല, അടിയിൽ ഫുള്ള് കരിഞ്ഞ്. ഇത് ഞാൻ എത്ര തേച്ച് കരച്ച് കഴുകിയിട്ടും അത് ആ കളർ പോണില്ല. കരിഞ്ഞ് എത്ര കഴുകിയാലും ഈ കളർ ഇങ്ങനെ നിൽക്കത്തുള്ളൂ. ഞാൻ അത്ര അത്ര തേച്ച് തേച്ച് ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ച് കഴുകിയിട്ടുണ്ട്, ആക്കിയിട്ടുണ്ട്, ആ അടിഭാഗം കളർ ഇങ്ങനെ ഇരിക്കുള്ളൂ. ഞാനപ്പോൾ റീൽസ് ഇടുമ്പോൾ നിനക്ക് ഒന്ന് കുക്കർ വെള്ളം കണ്ടിട്ട് വർഷങ്ങളായി തോന്നുന്നുണ്ട്, വെള്ളം ഒന്ന് നനച്ചൂടെ? എനിക്കിത് കേൾക്കുമ്പോൾ ഭയങ്കര സങ്കടം. കാരണം ഞാൻ ഇവിടെ എല്ലാം പൊട്ടച്ച് വൃത്തിയാക്കി നിൽക്കുന്ന ഒരാളാണ്, എനിക്കും അഴുക്ക് പിടിച്ചതൊന്നും എനിക്ക് പറ്റുന്ന ഒരാളല്ല. അപ്പൊ ഈ കുക്കർ ഇനി എത്ര എന്നാലും ഇങ്ങനെ ഇരിക്കുള്ളൂ. കുക്കറിന്റെ അടിഭാഗം കരിഞ്ഞെന്ന് വേണ്ടിട്ട് നമുക്ക് കുക്കർ എടുത്ത് അങ്ങനെ കളഞ്ഞ് പുതിയത് മേടിക്കുക, അതൊന്നും എനിക്ക് ഇഷ്ടമല്ല. സത്യം പറയാലോ, ഒരു സാധനം നാശമാവാനായിട്ട് എനിക്ക് അത് കളഞ്ഞ് പുതിയത് മേടിക്കുക അതൊന്നും എനിക്കിഷ്ടമുള്ള ഒരു കാര്യമേ അല്ല. നമ്മളിപ്പോൾ സ്വന്തം നമ്മുടെ ഇപ്പം ഞാൻ യൂട്യൂബിലൊന്നും നമ്മുടെ എൻ്റെ തറവാട്ടിലും എൻ്റെ വീട്ടിലൊന്നും ഞാൻ അങ്ങനെ എടുത്ത് കളയുന്നതോ കണ്ടില്ല. നിങ്ങൾ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാവില്ല ഇങ്ങനെ കരിഞ്ഞ പാത്രങ്ങളും ഇതൊക്കെ ഉണ്ടാവും. നമ്മൾ ഫുൾ ഇങ്ങനെ പുത്തം പുതിയതുപോലെ ഇരിക്കുന്നത്. എനിക്ക് കമന്റ്സ് കാണുമ്പോൾ ഞാൻ അങ്ങനെയൊക്കെ ആലോചിക്കുന്നുണ്ട് കേട്ടോ. പറഞ്ഞു വരുന്നത് അത്രേ ഉള്ളൂ, കുക്കർ മൈൻഡ് ചെയ്യണ്ട. അപ്പൊ നമ്മൾ സാധനങ്ങളൊക്കെ അരി വെച്ചിട്ടുണ്ട്. ചിക്കന് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി, മല്ലിയില കുറച്ച് കൂടുതൽ, പച്ചമുളക് ഒരു കുഞ്ഞി 3-4 പച്ചമുളക് അരിഞ്ഞത്. നമുക്കിതിൻ്റെ കുറച്ച് മുന്നിട്ട് നിൽക്കേണ്ട എരിവ് വേണ്ടത് നമ്മുടെ കുരുമുളകിൻ്റെ എരിവാണ് നമുക്ക് വേണ്ടത്. വാരി വെതറി ഞാൻ കുരുമുളക് ഇട്ടിട്ടുണ്ട്. ഗരം മസാലപ്പൊടിയും ഇച്ചിരി ഇട്ട് കൊടുക്കണം. കാരണം പൊടിയായിട്ട് കുരുമുളക് പൊടിയും ഗരം മസാലപ്പൊടിയും മാത്രമേ നമ്മൾ ഇടുന്നുള്ളൂ. അപ്പം ഞാൻ കുറച്ച് ഗരം മസാലപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ മെയിൻ സാധനം ഉപ്പ്. എനിക്ക് ഉപ്പ് എത്രത്തോളം ഇടണം എന്നൊന്നും പറയാറില്ല, കാരണം ഞാൻ മറ്റേ പണ്ടത്തെ അമ്മൂമ്മമാരെ പോലെ കയ്യിൻ്റെ അളവാണ് എനിക്ക് പൊടികളൊക്കെ. എനിക്കിങ്ങനെ പറഞ്ഞ് പറയിക്കറിയില്ല. Okay, set. Last but not the least, vinegar. Vinegar ഒഴിച്ചു കൊടുക്കണം. ഒന്നില്ലെങ്കിൽ വിനീഗർ ഇല്ലെങ്കിൽ കുഴപ്പമില്ല, ചെറുനാരങ്ങ ആയാലും മതി കേട്ടോ. ഞാൻ ഇപ്പോൾ വിനീഗർ ഉള്ളതുകൊണ്ട് വിനീഗർ. ഇനി ഇത്രയും ആക്കിയിട്ട് ജസ്റ്റ് കൈകൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്യുക. ഓക്കെ, കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തിട്ട് നമ്മൾ കുക്കറിൽ ഒരു 3 വിസിൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 3 വിസിൽ അടിക്കാൻ വെച്ച് കൊടുക്കാം. കുക്കറിൽ നമ്മൾ ചിക്കൻ ആകുമ്പോഴേക്കും റൈസിന് വേണ്ടിയിട്ടുള്ള പണി തുടങ്ങാം. അതിൽ മെയിൻ രണ്ട് സാധനങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് ക്യാരറ്റും ഒന്ന് നമ്മുടെ മേടിച്ച ബ്രോക്കളിയുമാണ്. ക്യാരറ്റും ബ്രോക്കളിയും കുഞ്ഞു കുഞ്ഞായി അരിഞ്ഞ് അതിൻ്റെ ഒപ്പം സവാളയും വേണം കേട്ടോ.
പറയാറുണ്ട് എല്ലാ ലോകത്തെ എല്ലാ വെജിറ്റബിൾസും പെസ്റ്റിസൈഡ്സ് നിറഞ്ഞാണ്, അതുകൊണ്ട് സ്കിൻ എടുത്ത് കളയണം.
എന്ത്? ഓഹോ, ഞാൻ ഈ ഒരു ബുക്ക് ഒരു 2 മാസമായി കാണും വായിക്കാൻ വിചാരിച്ചിരിക്കുന്നു. പക്ഷെ ഇതുവരെ വായന മാത്രം നടക്കുന്നില്ല. ഇന്നെന്തായാലും ഇപ്പം അവനരിയുന്ന സമയത്ത് നമുക്കിതിരുന്ന് വായിച്ചു നോക്കാം. നമ്മുടെ ചിക്കൻ പുഴുങ്ങി കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ ബട്ടർ ഒരു പാനിൽ ബട്ടർ ഒഴിച്ചിരിക്കുക. എന്നിട്ട് നമ്മുടെ ഈ പുഴുങ്ങി വെച്ച ചിക്കനില്ലേ, ഇതൊന്ന് നമുക്ക് ഈ ബട്ടറിലിട്ടിട്ട് ഒന്ന് ജസ്റ്റ് വാട്ടി പൊരിച്ചെടുക്കണം. ഈ ബട്ടറിൽ പൊരിച്ചെടുക്കുമ്പോൾ ഒരു മണം വരും. ഓ, എന്ത് കിടു മണമെന്നറിയോ. ഇതിൽ കുക്കറിൽ ഞാൻ കുറച്ച് സ്റ്റോക്കും അതേപോലെ കുറച്ച് പീസുകളും ഇതിലേക്ക് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മൾ റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇവിടെ ഞാൻ കുറച്ചെടുത്തിട്ട് പൊരിക്കുന്നുണ്ട്.
ചിക്കൻ ഇവിടെ ഫ്രൈ ആയിക്കോളും. ഈ സമയം കൊണ്ട് നമുക്ക് റൈസ് ഉണ്ടാക്കാം. അപ്പൊ ബട്ടറിൽ തന്നെയാണ് നമ്മുടെ റൈസ് ഉണ്ടാക്കുന്നത്. ഞാൻ യൂസ് ചെയ്യുന്നത് ബസ്മതി റൈസ് ആട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇനിയിപ്പോൾ ജീരകശാല ആണെങ്കിൽ ജീരകശാല യൂസ് ചെയ്യുക, നിങ്ങൾ ബസ്മതി റൈസ് ആണെങ്കിൽ അത് യൂസ് ചെയ്യുക, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ. ഞാൻ എന്തായാലും ബസ്മതി റൈസ് ആക്കുന്നത്. അപ്പോൾ ബട്ടർ ഒന്ന് മെൽറ്റ് ആവട്ടെ, എന്നിട്ട് നമുക്ക് ഓണിയൻ സോട്ട് ചെയ്തില്ല ഞാൻ, അല്ല ഓണിയൻ സോട്ട് ചെയ്തില്ല, ഓണിയൻ ഞാൻ ചോപ്പ് ചെയ്തില്ല. ഞാൻ പെട്ടെന്ന് എൻ്റെ അമ്മച്ചൊക്കെ എനിക്ക് അരിഞ്ഞെന്ന്. Thank you.
Enjoy.
First സവാള ഒന്ന് സോട്ട് ചെയ്യുക. സവാള ആക്ച്വലി ബ്രൗൺ കളർ ആവണ്ട, ഇങ്ങനെ ഒന്ന് വാടിയാൽ മാത്രം മതി കേട്ടോ. അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ച ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ക്യാരറ്റ് എങ്ങനെ വേണമെങ്കിലും അരിയാ, റൗണ്ടായിട്ടോ ഇങ്ങനെയോ കുഞ്ഞു കുഞ്ഞായിട്ടോ, അതൊക്കെ നിങ്ങളെ ഇഷ്ടം പോലെ മടിയുടെ സൗകര്യം അനുസരിച്ചിട്ട് അരിഞ്ഞിടാം. ഒരു 2 മിനിറ്റ്സ് സോട്ട് ചെയ്തതിന് ശേഷം, 2 മിനിറ്റ്സ് വേണ്ട, 1 മിനിറ്റ് സോട്ട് ചെയ്തതിന് ശേഷം നമ്മുടെ മെയിൻ താരം ബ്രോക്കോളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ബ്രോക്കോളി ഇട്ടിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് തീ കുറച്ച് കൊടുക്കുക. ഓക്കെ, ഇവിടെ ചിക്കൻ നല്ല ഒരു കളറ് മാറിയിട്ടുണ്ട്, ഒരു ബ്രൗൺ കളർ ആവുന്നുണ്ട്. ഇവിടെ ഇതും ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിലേക്ക് ഇനി ഒരു 2 സാധനം കൂടി ആഡ് ചെയ്യാനുണ്ട്. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് ഫ്രഷ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആണ്. പക്ഷേ നമ്മളിൽ മിക്സി, അതുകൊണ്ട് ഞാൻ പേസ്റ്റ് മേടിച്ച് വെച്ചിട്ടുണ്ട്, അതൊന്ന് ആഡ് ചെയ്യണം. നമ്മൾ 2 ഗ്ലാസ്, ഞാൻ ഈ ഒരു ഗ്ലാസിൻ്റെ അളവിലാണ് നമ്മളുടെ ബസ്മതി റൈസ് എടുത്തത്. അപ്പോൾ ഞാനൊരു 3.75 കപ്പ് വെള്ളമാണ് അപ്പോൾ ശരിക്കും നമുക്ക് വേണ്ടത്. അപ്പോൾ ഈ വെള്ളത്തിന് പകരം ഞാൻ നേരത്തെ നമ്മൾ സ്റ്റോക്ക് എടുത്ത് വെച്ചല്ലോ ചിക്കൻ പുഴുങ്ങിയ, അത് ഒരു ഗ്ലാസ് ഞാൻ ആ സ്റ്റോക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ബാക്കി ഗ്ലാസ് നമ്മുടെ സാധാ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മുടെ അളവിനനുസരിച്ച് എത്രയാണോ അരി എടുക്കുന്നത് അതിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ചിക്കൻ സ്റ്റോക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് ആ ഫ്ലേവറിന് വേണ്ടിയിട്ട് റൈസിന് നല്ലൊരു ടേസ്റ്റ് വരും. എന്നിട്ട് ഞാൻ പച്ചമുളകും കൂടിയും കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് ഉപ്പ് നോക്കി നോക്കണം. ഉപ്പ് കുറവാണെങ്കിൽ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി നേരത്തെ നമ്മൾ പൊടിച്ചു വെച്ച കുരുമുളക് പൊടിയില്ലേ, എൻ്റെ സ്വന്തം അബ്ജൊക്കെ പൊടിച്ചു വെച്ച, ഇത് ഞാൻ വീഡിയോ എടുത്തു തുടങ്ങുമ്പോൾ എന്നോട് പഠിപ്പിച്ച സാധനം ഞാൻ മനഃപൂർവ്വം പറയാതിരുന്നതാ.
ആര് പൊടിച്ചു വെച്ച്?
ഓക്കെ, അപ്പോൾ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. കാരണം ഇതിൽ ആ കുരുമുളകിൻ്റെയും പച്ചമുളകിൻ്റെയും എരിവ് വേണം ആ റൈസിൽ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇട്ട് കൊടുത്ത് എന്നിട്ട് നമ്മുടെ കഴുകി വെച്ച നമ്മുടെ ബസ്മതി റൈസാണ്, അത് ഇട്ട് കൊടുക്കുക. ഓക്കെ, നമ്മുടെ അരി ഇട്ട് കൊടുത്ത് ഓക്കേ, ഇനി അരി ഇതിലിരുന്ന് വേവട്ടെ. നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. സെറ്റ്. ഇപ്പം നല്ലപോലെ വിശന്ന് തുടങ്ങി. എന്തായാലും ചോറിപ്പാവും. ചോറ് കുക്കാവാൻ വേണ്ടി ഇരിക്കുവാണ്. നന്നായാൽ മതിയായിരുന്നു. ഇതെൻ്റെ ഫസ്റ്റ് അറ്റംപ്റ്റാണ്. എന്നുവെച്ചാൽ ഈ ഒരു സാധനത്തിൽ, ഈ ഒരു വിഭവത്തിൽ എന്താവോ എന്തോ. അവിടെ ഒരു ആള് വിശന്നിരിക്കുന്നുണ്ട് ഒരു സൈഡിൽ. റൈസ് ആയി കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാൻ വേണ്ടി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനും മല്ലിയില ഒന്ന് നമ്മൾ ചെറുനാരങ്ങ നീരൊഴിക്കാൻ ചെറുനാരങ്ങയൊക്കെ ഉണ്ട്. കിച്ചണൊക്കെ ഞാൻ ഒതുക്കിയിട്ടാ. നമ്മളുടെ ഫുൾ കഴുകി വെക്കാനുള്ള പാത്രങ്ങളെല്ലാം കഴുകി അതാത് സ്ഥാനത്തൊക്കെ വെച്ച്. എനിക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് എന്താ പറയുക, പാത്രങ്ങളിങ്ങനെ കൂട്ടി വെക്കുന്നത്. ഇതാക്കി കഴിഞ്ഞാൽ അതിൻ്റെ പണി കഴിഞ്ഞല്ലോ. റൈസ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ടിങ് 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 ടിങ്. നമ്മുടെ റൈസ് ഏകദേശം സെറ്റായിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യണ്ട, ജസ്റ്റ് ഒന്ന് കുറക്കാം. കുറച്ചിട്ട് നമ്മൾ നേരത്തെ എടുത്തു വെച്ച മല്ലിയിലയും ചിക്കൻ ആ ഫ്രൈ ചെയ്ത് വെച്ചല്ലോ, അതൊന്ന് മുകളിൽ ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി നമുക്ക് ആവിയേറ്റാം.
3. ഓ ബേബി, അടിപൊളി, സൂപ്പർ ഐറ്റം.
എങ്ങനെയുണ്ട്? ആ കഴിച്ചോക്കണ്ടേ?
കാണുമ്പോ വായിക്കാൻ വെള്ളം വരും. എടുക്കാം.
കുറച്ചും കൂടി ഒന്ന് ഇതായിക്കോട്ടെ, ഒന്ന് മൂടി വെച്ചോ.
ആ
അതിലെനിക്കിഷ്ടമുള്ള പീസൊക്കെ അത് ഇതെനിക്ക് കള്ള, ഇതെനിക്ക്.
ഞാൻ ഇത് എനിക്ക് എടുക്കായിരുന്നതാ.
യെസ്, സെറ്റ്. മതി മതി മതി. ഉണ്ടാക്കിയോണ്ട് പറയില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. ശ്യാംജുക്കെ പറ, എങ്ങനെയുണ്ട്?
സൂപ്പറാണ്.
Super taste. അത് ബ്രോക്കലി ആ ക്യാരറ്റ് അതൊന്നും പറയത്തേ ഇല്ല. ഈ നമുക്ക് എന്താ പറയുക, നല്ല ഹെൽത്തി ആയിട്ട് അടിപൊളി ടേസ്റ്റുള്ള ഫ്ലേവറുള്ള റൈസ്.
എല്ലാത്തിനും ഓരോ ഫ്ലേവറും, റൈസിന്, വെജിറ്റബിൾസിന്, ചിക്കന്.
ആ ചിക്കന് എല്ലാത്തിനും എന്തായാലും ട്രൈ ചെയ്ത് നോക്കി നോക്കണം നിങ്ങൾ എന്തായാലും.
ഫുഡൊക്കെ കഴിച്ച് കുറേ നേരം നെറ്റ്ഫ്ലിക്സും തുറന്നു വെച്ച് അത് കുറേ നേരം കണ്ടിരുന്ന് അംജുക്ക ദേ എൻ്റെ മടി കിടന്ന് അവിടെ സുഖമായി ഉറങ്ങുന്നുണ്ട്. ഫുഡൊക്കെ കഴിച്ചതിൻ്റെ ഇതിൽ നല്ലോണം ഉറങ്ങുന്നുണ്ട്.
അങ്ങനെ ഞങ്ങളുടെ ഒരു ദിവസം ഏകദേശം കഴിയാറായി.
കുറേ നേരമായി TV ഇരുന്ന് കണ്ടുകൊണ്ടിരിക്കണം, അതുകൊണ്ട് നല്ല തലവേദന. ഓ, കണ്ട് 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 തലവേദന എടുക്കുന്നത്. എനിക്ക് എന്തെങ്കിലും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഇങ്ങനെ എത്ര എപ്പിസോഡാണെങ്കിലും കഴിയണ വരെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. സമയം പോയത് സത്യം പറഞ്ഞാൽ അറിഞ്ഞില്ല. രാത്രി ഇപ്പം അതേ സമയം നമ്മുടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഇന്നൊരു കുക്കിംഗ് വ്ളോഗായിരുന്നു. കുക്കിംഗ് വ്ളോഗ് അങ്ങനെ ചെയ്യാറില്ല ലോങ് വീഡിയോ ആയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യണേ. അതേപോലെ എന്തായാലും നമ്മുടെ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കി നോക്കണം. ഞാൻ അത്രയും കോൺഫിഡൻസ് കൂടി പറയുവാണ്, കാരണം ശരിക്കും നല്ല ടേസ്റ്റുള്ള അതേപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു റൈസ് എന്തായാലും ട്രൈ ചെയ്ത് നോക്കി നോക്കണം. ഇത് മുന്നേ കഴിച്ചിട്ടുള്ളവരാണ് അല്ലെങ്കിൽ ഉണ്ടാക്കിയിട്ടുള്ളവരാണെങ്കിൽ അതും കമൻറ്റ് ചെയ്യട്ടോ. അപ്പം നമ്മുടെ നെക്സ്റ്റ് വ്ളോഗ് എന്ത് വേണം എന്നുള്ളതും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.